Sneha organic ഫാമിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ജയിന്റ് ഐവറി മാംഗോയാണ് കേട്ടോ. ജയിന്റ് ഐവറിയുടെ വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലൊക്കെ അതിന്റെ വെയിറ്റ്, അതിനെ നമ്മൾ അതിൽ മാങ്ങ ഉണ്ടായി കിടക്കുന്ന കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടോ, ഇതാണ് നമ്മൾ ജയിന്റ് ഐവറി മാങ്ങ. നല്ല വെയിറ്റ് ഉണ്ട്. ഇതിന് ഇപ്പൊ ഇത് പഴുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാട്ടോ. ജയിന്റ് ഐവറി മാങ്ങ, ഈ മാവ് നമുക്കൊരു മൂന്ന് വർഷം കൊണ്ട് നമ്മളൊരു മീഡിയം സൈസ് മാവായിരുന്നു കേട്ടോ വച്ചിരുന്നത്. ഇത് നമുക്കൊരു ഒരു ഒരു വർഷം കൊണ്ട് നമുക്കിത് കാച്ചു കിട്ടി. ഇപ്പൊ നമ്മുടെ കയ്യിൽ ഇതിന്റെ ഗ്രാഫ്റ്റ് തൈയാണ് ഇരിക്കണത്. അതും നമുക്ക് ചെറുതിലെ തന്നെ പൂത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പൊ നമ്മൾ സെയിൽ ചെയ്ത് തുടങ്ങിയപ്പോഴൊക്കെ ഇപ്പൊ ആദ്യമേ പൂത്ത പ്ലാന്റുകളൊക്കെ എല്ലാവരും എടുത്തിട്ടുണ്ടായിരുന്നു. അതൊരു രണ്ടടി മൂന്നടി ഹൈറ്റുള്ള പ്ലാന്റ് വരെ പൂത്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് ചെറുതിലെ പൂക്കുന്ന മാവ് തന്നെയാണ്. നന്നായിട്ട് പൂക്കും കേട്ടോ, ഫുൾ പൂ പൂക്കും. പക്ഷെ നമുക്ക് പൂത്തത് ആ മഴ സമയത്തായിരുന്നു. അതുകൊണ്ട് ഒരുവിധം എല്ലാം തന്നെ പൊഴിഞ്ഞു പോയി. അത് കഴിഞ്ഞ് ഒരു കൊലയാണ് നമുക്ക് പിടിച്ചു കിട്ടിയത്. അതില് ആദ്യത്തെ മാങ്ങയൊന്നും പറിച്ചപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇത് ഈ മാങ്ങ പറിക്കുമ്പോൾ വീഡിയോ എടുക്കണമെന്ന് തന്നെ വെച്ചിട്ട് നോക്കി വെച്ചിരിക്കുകയായിരുന്നു. എന്നാൽ നമുക്ക് ഇന്ന് കട്ട് ചെയ്തിട്ട് നോക്കാട്ടോ എങ്ങനെയുണ്ട് എന്നുള്ളത്. ഇതിപ്പോ കണ്ടോ, നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ ഈ മാങ്ങയ്ക്ക്. ഇത് ഒരു പത്തിഞ്ചോളം എന്തായാലും ലെങ്ത് വരും. പക്ഷെ ഇത് ശരിക്കും കുറവാണ് കേട്ടോ. നമ്മുടെ ഫ്രണ്ടിന്റെ അടുത്ത് ഇതിലും നല്ല ലെങ്ത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ വെയിറ്റും നല്ല കൂടുതലുണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പോ പിടിച്ചപ്പോ എനിക്ക് തോന്നുന്നു ഒരു ഒരു കിലോയൊക്കെ ആയിരിക്കും വെയിറ്റ് വരത്തുള്ളൂ ഇതിന് ഏകദേശം. എന്നാലും നമുക്ക് വെയിറ്റ് നോക്കാം. പക്ഷേ ഇതിലും വെയിറ്റ് വച്ച മാങ്ങകൾ ഉണ്ടായിട്ടുണ്ട്. കാരണം നമ്മുടെ ഫ്രണ്ടിന്റെ ഒക്കെ അടുത്ത് നല്ല വലിപ്പത്തിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഒരു പന്ത്രണ്ട് പതിമൂന്ന് ഇഞ്ച് നീളം ഉണ്ടായിരുന്നു. ആ ഒരു രീതിയിൽ ഇതിന് വെയിറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇതിന്റെ നമുക്ക് നോക്കി നോക്കാം. കണ്ടോ, ഇതാണ് കേട്ടോ അപ്പൊ ജയിന്റ് ഐവറി. ഇത്രയും ലെങ്ത് ഇത്രയും ലെങ്ത് കുറഞ്ഞത് വരും. ഇതിലും കൂടുതലാണ് നമ്മൾ പിന്നെ കണ്ടിട്ടുള്ളത്. വെയിറ്റും ഇതിൽ കൂടുതൽ വരും കേട്ടോ. ഇതിപ്പോ കണ്ടോ വെയിറ്റ് വന്നിരിക്കുന്നത് ഒന്ന് ഇരുന്നൂറ്റമ്പതാണ്. പക്ഷെ ഇത് ശരിക്കും കുറഞ്ഞ വെയിറ്റ് ആണ് കേട്ടോ. ഇത് ഇതിലും വലിപ്പത്തിലാണ് ഇത് സാധാരണ ഉണ്ടാവാറ്. നല്ല വലിപ്പം വയ്ക്കാറുണ്ട്. ഈ ഒരു മാങ്ങയ്ക്ക് കുറച്ച് വലിപ്പം കുറവായിരുന്നു. ഒന്ന് ഇരുന്നൂറ്റമ്പതാണ് ഇതിന്റെ തൂക്കം വന്നിരിക്കുന്നത്. പിന്നെ ഇതിന്റെ ലെങ്ത് എന്ന് പറയണത് ഇത് കണ്ടോ, പത്ത് പത്തിഞ്ച്. ഇവിടെ വരുമ്പോ പത്തിഞ്ച് ലെങ്ത് വരുന്നുണ്ട് ഇതിന്. അതിലും കുറച്ചും കൂടി കൂടുതലുണ്ടാവും ഈ തുമ്പ് വരുമ്പോ. എന്നാലും പത്തിഞ്ച് കൂട്ടിയാൽ മതി നമുക്ക് കേട്ടോ. ഏകദേശം പത്തിഞ്ച് ലെങ്ത് ഈ ഇതിന് വരുന്നുണ്ട്. ഇതിന്റെ ലെങ്ത് കുറവാണ്. കാരണം നമ്മൾ മുമ്പ് കണ്ടിട്ടുള്ളത് ഒരു പന്ത്രണ്ട്, ഇതിലും നല്ല വലിപ്പം വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ലെങ്ത് വന്നിട്ടുണ്ടായിരുന്നു. എന്നാലും നമുക്കിനി ഇത് എങ്ങനെയുണ്ട് എന്ന് നോക്കാം. ഇത് ഇത് കിടക്കണ കാണാൻ ഒരു നല്ല കിടക്കണ കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. ഇനി ഇത് കട്ട് ചെയ്തിട്ട് ഇതിന്റെ ഉള്ളിൽ എങ്ങനെയാണെന്ന് നമുക്കറിയാം കേട്ടോ. ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്.
ശരിക്കും അങ്ങ് പഴുപ്പ് വന്നിട്ടില്ല കേട്ടോ. ഓ സൂപ്പർ. ഇതുണ്ടോ, ഇത്രയും ഫ്ലഷ് ആണ്, നല്ല ലെങ്തില്. ഇതിന്റെ പഴുപ്പ് താഴ്ഭാഗത്തേക്ക് കുറച്ച് പഴുപ്പ് കൂടി പോയിട്ടോ. ഇതുണ്ടോ മാങ്ങ ഒരു പ്ലേറ്റ് കവർ ചെയ്ത് നിക്കൂട്ടോ. കട്ട് ചെയ്തപ്പോ കണ്ടോ, ഇതൊരെണ്ണം മതി നമുക്ക് കഴിക്കാനായിട്ട്. അതിന്റെ തൊലിക്ക് നല്ല കട്ടിയാണ് കേട്ടോ. അതുകൊണ്ട് കേടൊന്നും ഇതുവരെ ഇതിനെ കണ്ടില്ല. ഉള്ളൊക്കെ ഇച്ചിരി പഴുപ്പ് കൂടിയിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നും കണ്ടില്ല കേട്ടോ. ഇതുപോലെ നമുക്ക് എന്റെ എന്റെ ഒരു കൈപ്പത്തിനേക്കാളും നീളമുണ്ട് നമ്മുടെ മാങ്ങയ്ക്ക്. ഇങ്ങനെ നല്ല നീളത്തിൽ കിട്ടും. ഇനി ഇത് കഴിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം കേട്ടോ ടേസ്റ്റ്. ഇപ്പൊ ഞാൻ മധുരം കൂടിയ ഭാഗമാണ് കേട്ടോ എടുക്കണത്. നല്ല മധുരാണ്, നല്ല മധുരാണ് കേട്ടോ. ഇത് കഴിക്കുമ്പോ ഒന്ന് കഴിച്ചു നോക്കിയേ എങ്ങനെയുണ്ടെന്ന്. നമുക്ക് ചേട്ടന് കൊടുക്കാം കേട്ടോ, ടേസ്റ്റ് അറിയാം എങ്ങനെയുണ്ടെന്ന്. ഞാൻ മാങ്ങ കട്ട് ചെയ്തിട്ട് മാങ്ങയുടെ ഇത്ര കഷ്ണമാണ് കേട്ടോ ഇനി ബാലൻസ് ഉള്ളൂ. അത് ഇത് തന്നെ ഞാൻ എനിക്ക് വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞിട്ട് എടുത്തിട്ട് പോകുന്നതാണ്. എല്ലാവരും കൈയിട്ട് ഏകദേശം തീർത്തു. അപ്പൊ ഇതിന്റെ മാങ്ങ കട്ട് ചെയ്തിട്ട് ഇതിന്റെ ടേസ്റ്റ് എന്ന് പറയണത് എങ്ങനെയുണ്ടെന്ന് നമുക്ക് സാജുവിന് കൊടുത്തു നോക്കാം കേട്ടോ. വന്ന് സാജു, നീ ഒന്ന് കഴിച്ചിട്ട് പറഞ്ഞേ
ഉം.
എങ്ങനെയുണ്ട്.
കുഴപ്പമില്ല.
കുഴപ്പമില്ലാതാ.
ഇല്ല.
എന്താ നിനക്ക് ടേസ്റ്റ്? മധുരാണോ ഫീൽ? എങ്ങനെയാ നിനക്ക് ടേസ്റ്റ് ഫീൽ?
നല്ല മധുരം.
നല്ല മധുരാണോ? എന്തെങ്കിലും മാങ്ങയുടെ സാദൃശ്യമുണ്ടോ?
ഇല്ല.
ഏതെങ്കിലും ടേസ്റ്റ്? നമ്മൾ മൂവാണ്ടിന് ആ കഴിച്ചു കഴിയുമ്പോ എന്തെങ്കിലും മൂവാ ഇത് വന്നുണ്ടോ?
മൂവാണ്ടൻ്റെ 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 ഒരിതുണ്ട്.
ഒരു നാട്ടുമാങ്ങയുടെ ഫ്ലേവർ വന്നില്ലേ?
ആ ആ ആ.
നമുക്കൊരു ഇത് ശരിക്കും കഴിച്ചു കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ മൂവാണ്ടന്റെ ഒരു ടേസ്റ്റ് കഴിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനത്തെ ഒരു ഫ്ലേവർ നന്നായിട്ട് ഇഷ്ടപ്പെടും എല്ലാവർക്കും. പിന്നെ നമ്മുടെ ബനാന മാങ്കോ പോലെ ദേ ഇതുപോലെയാണ് ഇതിന്റെ മാങ്ങാണ്ടി കണ്ടോ, വളരെ നൈസാണ്, നല്ല ലെങ്തിയാണ്. ഇതുപോലെയാണ് മാങ്ങാണ്ടി, നന്നായിട്ട് ഫ്ലഷും ഉണ്ട് കേട്ടോ. ഇതിന് ഒട്ടും തന്നെ നാരില്ല, നല്ല ടേസ്റ്റ് ആണ് കേട്ടോ. പിന്നെ ഇതിന്റെ ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഇതിപ്പോ നമുക്ക് നമുക്ക് വന്ന ഇതാണോന്ന് അറിയില്ല, എന്തായാലും നമ്മൾ ഈ കട്ട് ചെയ്ത മാങ്ങയ്ക്ക് ഇതിന്റെ ഈ ഭാഗത്ത് പച്ചപ്പ വെച്ചാൽ നല്ല പഴുപ്പായിട്ടില്ല, പക്ഷെ തുമ്പത്തേക്ക് വരുമ്പോ പഴുപ്പ് കൂടുതലാണ്. അങ്ങനെയാണ് കേട്ടോ പറഞ്ഞത്. എന്തായാലും നല്ല ടേസ്റ്റി മാങ്ങയാണ് ജയിന്റ് ഐവറി.
എല്ലാവരും വെച്ച് നോക്കണം. ബനാന മാങ്കോ പോലെ തന്നെ നല്ല ഇതിൽ കിടക്കും, നന്നായിട്ട് കൊലകുത്തി കായ്ക്കും. ഒരു ഒന്നര രണ്ട് കിലോയുടെ അടുത്ത് വെയിറ്റ് വരും. ഒരു കിലോ കൂടുതൽ എന്തായാലും വെയിറ്റ് വരും. ഈ പ്രാവശ്യം നമുക്കുണ്ടായത് തീരെ വെയിറ്റ് കുറഞ്ഞതാണ്, അതിലും കൂടുതൽ വെയിറ്റ് വരും കേട്ടോ എന്തായാലും. അപ്പൊ ജയിന്റ് ഐവറിയുടെ വിശേഷം ഇത്രയാണുള്ളത്. ഇനി നമുക്ക് പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം കാണാം.